നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഭാവി മുഖ്യമന്ത്രി എന്ന പോസ്റ്റുമായി ചെറിയാൻ ഫിലിപ്പ്. സി പി എം ഭരണകൂടം കള്ളക്കേസിൽ കുടുക്കി അതിക്രൂരമായി വേട്ടയാടിയാൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഭാവിയിൽ കേരള മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞത്. മുപ്പത്തിയഞ്ച് വർഷം മുൻപ് ബംഗാളിൽ സി പി എം ഭരണത്തിൽ നിഷ്ഠൂരമായ പോലീസ് വേട്ടയ്ക്കും ഗുണ്ട ആക്രമണത്തിനും ഇരയായ അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മമതാ ബാനർജി പിന്നീട് ബംഗാൾ മുഖ്യമന്ത്രിയായത് ചരിത്രത്തിന്റെ തിരിച്ചടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി എം ഭരണകാലത്ത് പോലീസിന്റെയും എതിരാളികളുടെയും ആക്രമണത്തിന് വിധേയരായ അന്നത്തെ youth Congress president A K ആന്റണിയും കെ എസ് യു പ്രസിഡന്റ് ഉമ്മൻചാണ്ടിയും കേരള മുഖ്യമന്ത്രിമാരായി. സി പി എം കിരാതവാഴ്ചയാണ് കോൺഗ്രസിൽ ഒരു യുവജന മുന്നേറ്റത്തിന് അന്ന് വഴിയൊരുക്കിയത്. ചുവപ്പ് ബംഗാൾ ആവർത്തിക്കുമെന്ന് പണ്ട് മുദ്രാവാക്യം മുഴക്കിയിരുന്ന കേരളത്തിലെ സി പി എമ്മുകാർ ബംഗാളിലെ പോലെ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്കാണ് നീങ്ങുന്നത്. കേരളത്തിൽ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഭരണകൂട ഭീകരതയ്ക്കെതിരെ പോരാടി കരുത്താർജിക്കുകയാണ്. അവരാണ് കോൺഗ്രസിന്റെ ഭാവിയുടെ പ്രതീക്ഷ. ഇങ്ങനെയായിരുന്നു ചെറിയാൻ ഫിലിപ്പിന്റെ പോസ്റ്റ്. അതേസമയം രാഹുലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സമരജ്വാല എന്ന പേരിൽ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി അറിയിച്ചു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും വൈകിട്ട് ആറ് മണിക്ക് സംസ്ഥാനത്തുടനീളമുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്കും മണ്ഡലം ആസ്ഥാനങ്ങളിലേക്കും യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും സംഘടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ സംസ്ഥാന വ്യാപകമായ ശക്തമായ സമരത്തിനും യൂത്ത് കോൺഗ്രസ് രൂപം നൽകിയിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന്റെ അറസ്റ്റിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്നും പോലീസിന്റെ അസാധാരണ നടപടിക്കെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും അബിൻ വർക്കി വ്യക്തമാക്കി. സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷത്തിന്റെ പേരിൽ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. ഇരുപത്തിരണ്ടാം തീയതി വരെ റിമാൻഡ് ചെയ്ത രാഹുലിനെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അതേസമയം രാഹുലിനെ പുറത്തിറക്കാൻ നിയമ പോരാട്ടവും തുടരും. ജാമ്യം നിഷേധിച്ച വിധിക്കെതിരെ ഇന്ന് മേൽക്കോടതിയിൽ അപ്പീൽ നൽകാനാണ് തീരുമാനം. കഴിഞ്ഞ മാസം ഇരുപതാം തീയതി നടന്ന യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റ് മാർച്ചിലെ സംഘർഷത്തിലെ കേസിൽ നാലാം പ്രതിയാണ് രാഹുൽ. പ്രതിപക്ഷ നേതാവ് ഒന്നാം പ്രതിയായ കേസിൽ രാഹുലിന്റെ അറസ്റ്റ് അപ്രതീക്ഷിതമായിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ അടൂരിലെ വീട്ടിൽ നിന്നും കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് എത്തിച്ചു. ഫോർട്ട് ആശുപത്രിയിലെ മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. പിന്നാലെ രാഹുലിന്റെ അഭിഭാഷകൻ ജാമ്യാപേക്ഷ നൽകി. പ്രോസിക്യൂഷനും രാഹുലിന്റെ അഭിഭാഷകനും തമ്മിലെ വാദപ്രതിവാദങ്ങൾ ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. പ്രതിഷേധമല്ല, അക്രമമാണ് നടന്നത് എന്നും പട്ടിക കൊണ്ട് പോലീസുകാരനെ ആക്രമിച്ചു എന്നുമായിരുന്നു രാഹുലിന് ജാമ്യം കൊടുക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷൻ വാദം.
അക്രമം തടയേണ്ട രാഹുൽ അതിന് ശ്രമിച്ചില്ല എന്നും പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നു. എന്നാൽ സ്വാഭാവിക പ്രതിഷേധം മാത്രമാണ് ഉണ്ടായത് എന്ന് രാഹുലിന്റെ അഭിഭാഷകൻ വാദിച്ചു. ഇന്നലെ വരെ പൊതുമധ്യത്തിലുണ്ടായിരുന്ന ഒരു പൊതുപ്രവർത്തകനെ പുലർച്ചെ വീട്ടിലെത്തി അറസ്റ്റ് ചെയ്ത നടപടി അസാധാരണമാണ്. രാഹുലിന് ആരോഗ്യ പ്രശ്നമുണ്ട് എന്നും അഭിഭാഷകൻ വാദിച്ചു. ഉച്ചയ്ക്ക് ശേഷം വിധി പറയാനായി കേസ് മാറ്റിവെച്ചു. നാല് മണിയോടെ കേസ് പരിഗണിച്ചപ്പോൾ വീണ്ടും വിശദമായി മെഡിക്കൽ പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകി. ജനറൽ ആശുപത്രിയിലെ മെഡിക്കൽ പരിശോധനയിൽ ക്ലിനിക്കലി ഫിറ്റാണ് എന്ന റിപ്പോർട്ട് വന്നതോടെ ജാമ്യാപേക്ഷ തള്ളി കോടതി രാഹുലിനെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. തിരുവനന്തപുരത്ത് നിന്നെത്തിയ പോലീസിന്റെ കമാൻഡോ ഓപ്പറേഷൻ മാതൃകയിലായിരുന്നു ഇന്നലെ രാഹുലിനെ അഴിക്കുള്ളിൽ അടച്ചത്. പുലർച്ചെ അഞ്ചരയോടെ അടൂർ മുണ്ടപ്പള്ളിയിലെ വീട്ടിലെത്തിയ പോലീസ് ഉറങ്ങുകയായിരുന്ന രാഹുലിനെ വിളിച്ചുണർത്തി അമ്മയുടെയും ചേച്ചിയുടെയും മുന്നിൽ വെച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. വൈകിട്ട് വഞ്ചിയൂർ കോടതി രാഹുലിനെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. പൂജപ്പുര ജില്ലാ ജയിലിലേക്ക് മാറ്റി. സംസ്ഥാനമാകെ ഇന്നലെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വ്യാപകമായ പ്രതിഷേധം അലയടിച്ചു.